ഞാൻ ഇതുവരെ ഉള്ളതിൽ എനിക്ക് ചേരാൻ പറ്റി, ഞാൻ ലേറ്റ് ആയിട്ടായിരുന്നു ചേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ബാക്കിയുള്ളത് ഫസ്റ്റത്തെ സെക്ഷനൊക്കെ ഞാൻ വീഡിയോസ് കാണുമായിരുന്നു. പിന്നെ കൂടുതലും എന്താ റോഡ് ടു സക്സസ് എന്ന് പറഞ്ഞിട്ടുള്ള അതായിരുന്നു. അപ്പോൾ റോഡ് ടു സക്സസ് എന്ന് പറയുന്നതിൽ എന്താ നമ്മൾ ഇനി മുതൽ നേരത്തെ അർച്ചന പറഞ്ഞതുപോലെ തന്നെ എന്താണ് ഇനി ഇത് കഴിഞ്ഞിട്ട് എന്താണ്, ചിലരൊക്കെ എന്ന് പറഞ്ഞ ഒരു ഡിഗ്രി എന്നുള്ളൊരു രീതിയിലായിരിക്കും എടുത്തിട്ടുണ്ടാവുക. പക്ഷെ അതിന്റെ അപ്പുറം എന്താണുള്ളതെന്നൊരു എന്താ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം ഒരു മാഡം ആണെങ്കിലും ആതിര മാഡം ആണെങ്കിലും എനിക്ക് ആദ്യം തന്നെ ഒരു ഇതുണ്ടായിരുന്നു, എങ്ങനെയാ സംസാരിക്കണ്ടേ, ഒരു നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പൊ മാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ സാധാരണ നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിച്ചാൽ മതി. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല ക്ലാസ്സുകളും ഇതൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ ടൈം ടേബിൾ ലോഞ്ച് ചെയ്തതുണ്ടായിരുന്നു. ടൈം ടേബിള് ലോഞ്ച് ചെയ്തപ്പോ ഇപ്പൊ ഒരു ഐഡിയ കിട്ടി, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്താന്നുള്ളൊരു ഐഡിയ കിട്ടി. അപ്പൊ എന്തായാലും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന മാമിനും ബാക്കി എല്ലാവരും thank you.